യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൻ്റെ ആത്മാവ് വരെ പോയാൽ കൂടിയും നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കളയാൻ കുറച്ച് പാടല്ലേ? ഞാൻ ആ കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ എന്നെ പോലത്തെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്ന് കമന്റ് ഇട്ടോളി, ആരൊക്കെ ഉണ്ടെന്ന് അറിയാലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇതെന്റെ ഫേവറേറ്റ് ഷൂ ആണ്. ഒരുപാട് കാലം യൂസ് ചെയ്തിട്ടുണ്ട്, എന്നാലും കളയാനൊരു മടി. അപ്പൊ ഇന്നത്തെ കലാപരിപാടി ഇതിൽ തന്നെ ആയിക്കോട്ടെ. ഇതിനൊരു മേക്ക് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പഴയ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഓടി വായോ, ഒരു അടിപൊളി ഐഡിയ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇതൊരു എട്ടിന്റെ പണി തന്നെ ആയിപ്പോയി. തുടങ്ങിയ ആവേശമൊന്നും എനിക്ക് പിന്നീട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇതിൽ ചോക്കോ പെന്നോ റയോൺസോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. തുണി അതുപോലെ തന്നെ പേപ്പറൊക്കെ ഒട്ടിച്ചു നോക്കി, അതും പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോഴാണ് ഇതുപോലത്തെ ഒരു സിമ്പിൾ വർക്കിലേക്ക് ഞാൻ കടന്നത് കേട്ടോ. സിമ്പിൾ ആയെന്ന് കരുതിയിട്ട് നിസ്സാരക്കാരനെ കണ്ട മേക്ക് ഓവർ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഫൈനൽ ലുക്കിൽ ഞാൻ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഞാൻ അടുത്ത് തന്നെ റിവീൽ ചെയ്യാം കേട്ടോ. പിന്നെ കഴിഞ്ഞ ഗിവ് അവേയുടെ റിസൾട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ഇടാം. അപ്പൊ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യാൻ, വിടുന്ന ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.